പ്രത്യേകിച്ച് പാർലമെന്റിൽ ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം മർച്ചന്റ് ഷിപ്പിംഗ് ബിൽ കേന്ദ്രമന്ത്രി Sarbananda Sonowal ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചേക്കും എന്ന വാർത്തയുണ്ട്. കഴിഞ്ഞ ദിവസം ബില്ല് ലിസ്റ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ പ്രതിപക്ഷ ബഹളം കാരണം ഇത് അവതരിപ്പിക്കാൻ കേന്ദ്രമന്ത്രിക്കായിരുന്നില്ല. അതേസമയം ഇന്നും ബീഹാർ വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ നീക്കം. ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ് വിവരങ്ങളുമായി. ജിഷ്ണു, ഇന്നെങ്കിലും ഈ ബില്ല് അവതരിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് വരുന്ന ചോദ്യം. ഇനി മറ്റൊന്ന്, ഈ ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തെളിയിച്ചതുമാണ്.
അനു, ബില്ല് ഇന്നും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അനു തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിൽ ആ ലിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അജണ്ട അനുസരിച്ചിട്ടുള്ള നടപടികളൊന്നും തന്നെ ആ പാർലമെന്റിൽ നടത്താൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. ഈ കാലയളവിൽ, ഈ സമ്മേളന കാലയളവിൽ, വർഷകാല സമ്മേളനത്തിന്റെ കാലയളവിൽ എട്ട് പുതിയ ബില്ലുകൾ, കൂടാതെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ആറു മാസത്തേക്ക് കൂടി നീട്ടുന്നതിനുള്ള പ്രമേയം, കൂടാതെ നിരവധി ഗൗരവമുള്ള വിഷയങ്ങളിന്മേലുള്ള ചർച്ച, കർഷകരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, ഇവയെല്ലാം തന്നെ പാർലമെന്റിൽ നടക്കേണ്ടിയിരുന്നു. അതിൽ പലത് പല നടപടികളും നടത്താൻ സാധിക്കാതെ രാജ്യസഭയും ലോക്സഭയും തുടർച്ചയായി പ്രതിപക്ഷം തടസ്സപ്പെടുത്തുകയാണ്. പക്ഷേ അതിൽ പ്രതിപക്ഷത്തിന്റെ വാദങ്ങളിൽ കഴമ്പില്ല എന്നുള്ള വാർത്തകൾ അല്ലെങ്കിൽ അതിന്റെ സ്ഥിരീകരണങ്ങൾ, അതിന്റെ രേഖകൾ സഹിതം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യസഭയും ലോക്സഭയും പ്രതിപക്ഷം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ വലിയ ക്രമക്കേടുകൾ നടന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്നലെയും രാജ്യസഭയും ലോക്സഭയും പ്രതിപക്ഷം തടസ്സപ്പെടുത്തിയിരുന്നു. ഇന്നും ആ ലോക്സഭയിലും രാജ്യസഭയിലും സമാനമായിട്ടുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ നീക്കം എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അതിലൊരു വൈരുദ്ധ്യമുള്ളത്, ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ വലിയ ക്രമക്കേടുകൾ നടന്നു, അതിൽ അന്വേഷണം വേണം, പരാതികളുണ്ട്, അത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന പ്രതിപക്ഷത്തിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, അത് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതും ഒപ്പം ബീഹാറിൽ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഏതെങ്കിലും പരാതികളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ഔദ്യോഗികമായി തന്നെ ചൂണ്ടിക്കാണിക്കാനും പരാതി നൽകാനും അവസരം നൽകിയിരുന്നു. എന്നാൽ ആ അവസരം ഉപയോഗിച്ചിട്ട് ഒരു പരാതി പോലും കോൺഗ്രസോ അല്ലെങ്കിൽ രാഷ്ട്രീയ ജനതാദളോ സമാജ്വാദി പാർട്ടിയോ മറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിയും അത്തരത്തിലൊരു പരാതി കമ്മീഷന് മുൻപിൽ ഉന്നയിക്കുകയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലുണ്ട് എന്ന് ഔദ്യോഗികമായി ഉന്നയിക്കേണ്ട ഇടത്തിൽ അല്ലെങ്കിൽ ഉന്നയിക്കേണ്ട പ്ലാറ്റ്ഫോമിൽ അത് പ്രതിപക്ഷമോ രാഷ്ട്രീയ പാർട്ടികളോ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി പാർലമെന്റിനകത്തും പുറത്തും നടത്തുന്ന ഈ പ്രതിഷേധങ്ങളിൽ എന്ത് വസ്തുതയാണുള്ളത്? അത്തരത്തിൽ എന്തെങ്കിലും അടിസ്ഥാനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള അവസരം ഉപയോഗിച്ചുകൊണ്ട് അതിൽ പരാതി നൽകാമായിരുന്നു. അത്തരത്തിൽ പരാതി നൽകേണ്ട ഇടങ്ങളിൽ പരാതി നൽകുകയോ അത്തരം ഒരു നടപടികളും സ്വീകരിക്കാതെ മാധ്യമ ശ്രദ്ധ നേടിയെടുക്കാനുള്ള പ്രതിഷേധമാണ് പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനമായി ഇന്നും രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് ഇന്ന് ലോക്സഭാ ബിസിനസ്സിൽ Sarbananda Sonowal ഈ ഷിപ്പിംഗ് മർച്ചന്റ് Shipping Bill ഭേദഗതി ബിൽ അവതരിപ്പിക്കും എന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് സാധ്യമാക്കുമോ എന്ന് നോക്കിക്കാണേണ്ടതാണ്. അനു.
ശരി ജിഷ്ണു.